ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് വെളുപ്പിനുണ്ടായ കേരളത്തെ ആകെ ദുഃഖിപ്പിക്കുന്നതായ ഏറ്റവും വലിയ ദുരന്തം വയനാട്ടിലെ പല സ്ഥലങ്ങളിലായിട്ടുണ്ടായ ഉരുൾപൊട്ടലാണ് എന്ന് നമുക്കറിയാം. വളരെ അധികം ഹൃദയവേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പ്രകൃതി ശക്തികളൊന്നും നമുക്ക് നിയന്ത്രിക്കാൻ സാധ്യമല്ല. വരുന്ന ദുരന്തങ്ങളെ നേരിടുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് കരണീയമായിട്ടുള്ളത്. ഈ ദുരന്തം മുഖാന്തരം ഭവനങ്ങൾ നഷ്ടപ്പെട്ട 50-ലധികം ആളുകൾ, കുടുംബങ്ങളുണ്ട് എന്നാണ് അറിയുന്നത്. ഇതിനോടകം 120 പേരോളം മരണപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. തക്ക സമയത്ത് അവസരത്തിനുയർന്ന കേരള സംസ്ഥാനവും കേന്ദ്ര ഗവൺമെൻറ്റും ദുരിത നിവാരണത്തിനായിട്ട് വളരെയധികം ശ്രദ്ധാപൂർവം പ്രവർത്തിക്കുന്നു എന്നുള്ളത് നമുക്കേറെ അഭിമാനമുള്ള ഒരു കാര്യമാണ്. മന്ത്രിമാരും MLA-മാരും അതുപോലെ MP-മാരും മറ്റെല്ലാവരും അതിൽ സഹകരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നാട്ടുകാരായ എല്ലാവരുമുണ്ട്. ജാതി മത ഭേദമന്യേ എല്ലാവരും ദുരന്തത്തിൽപ്പെട്ടവരുടെ സങ്കട നിവൃത്തിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ളതിൽ നമുക്കേറെ സന്തോഷമുണ്ട്. നൂറുകണക്കിന് ആളുകളുടെ പുനരധിവാസം ഇനിയും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ദുരന്തഭൂമിയിൽ നിന്ന് മാറിയവർക്കെല്ലാം ഉണ്ടായിരുന്ന എല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ളതിൽ പുതിയ വാസസ്ഥാനം അവർക്ക് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. ഭവനങ്ങളും കൃഷി സാധനങ്ങളും അവരുടെ വീട്ട് സാധനങ്ങളുമെല്ലാം നഷ്ടപ്പെട്ടു. അനേകം ബന്ധുജനങ്ങൾ മരണപ്പെട്ടു. ഇങ്ങനെയുള്ള വലിയ ദുരന്തത്തിൽ മലങ്കര സഭയുടെ എല്ലാ ദുഃഖവും അനുശോചനവും ഒന്നുകൂടി രേഖപ്പെടുത്തുകയാണ്.
ഈ സമയത്ത് ഇത്രയും ആളുകളുടെ പുനരധിവാസം അത്ര എളുപ്പമല്ല എന്ന് നമുക്കറിയാം. ഗവൺമെൻറ്റും സന്നദ്ധ സംഘടനകളും എല്ലാ മതവിഭാഗങ്ങളും ഇതിനകത്ത് സഹകരിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. മലങ്കര ഓർത്തഡോക്സ് സഭയും സാമൂഹ്യ പ്രതിബദ്ധതയോടെ എന്നും സഹകരിച്ചതുപോലെ ഈ ദുരന്തത്തിലും എല്ലാവരും സഹകരിക്കണമെന്ന് പ്രത്യേകം നാം ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാ ഭദ്രാസനങ്ങളും അവരുടെ സഹായ സഹകരണങ്ങൾ അവിടെ എത്തിച്ചു കൊടുക്കേണ്ടതാണ്. ദുരന്തഭൂമി കാണുവാനായിട്ടാരും പോകേണ്ടതില്ല. നേരെ മറിച്ച് നമ്മുടെ സുൽത്താൻ ബേരി ഭദ്രാസനത്തിൻ്റെ മെത്രാപ്പൊലീത്തായുടെയും ഭദ്രാസന സെക്രട്ടറിയോടും ആലോചിച്ച് യുക്തമായ രീതിയിൽ എന്തെല്ലാം സഹായങ്ങൾ വേണമെന്ന് അവർ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നതനുസരിച്ച് എല്ലാവരും സഹകരിക്കണം, സഹായിക്കണം. സുൽത്താൻ ബത്തേരി ഭദ്രാസന മെത്രാപ്പൊലീത്തായും ഭദ്രാസന കൗൺസിൽ അംഗങ്ങളും ഒരുമിച്ച് ആലോചിച്ച് ഈ ദുരിത നിവാരണത്തിനാവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തുകൊള്ളും. അതിൽ നിങ്ങളെല്ലാവരും സഹകരിക്കണം. അവരോട് മലങ്കര സഭയുടെ മക്കളായി ആഗോളമായി താമസിക്കുന്ന എല്ലാ ആളുകളും അവരവരുടെ കൈത്താങ്ങലുകൾ ഭദ്രാസന മെത്രാപ്പൊലീത്ത ഗീവറീസ് മാർ ബർന്നബാസ് മെത്രാപ്പൊലീത്തയുടെ പേർക്ക് അയച്ചു കൊടുക്കണം. അതെല്ലാം യുക്തമായ രീതിയിൽ മെത്രാപ്പൊലീത്ത ഭദ്രാസന കൗൺസിലുമായി ആലോചിച്ച് ആ കാര്യങ്ങൾ നിർവഹിക്കുന്നതാണ്. മലങ്കര സഭ ഈ സാഹചര്യത്തിൽ അടിയന്തര സഹായമായിട്ട് 5 ലക്ഷം രൂപ ഇപ്പോൾ തന്നെ അയച്ചു കൊടുക്കുന്നതാണ്. പ്രഥമ ഘട്ടമായിട്ട് കൂടുതൽ വരുന്നതായ സഹായങ്ങളിൽ എപ്പോഴും ആത്മാർത്ഥമായി മലങ്കര സഭ കൂടെ ഉണ്ടാകുമെന്നുള്ളത് അറിയിക്കുന്നു. എല്ലാവരുടെയും ക്ഷേമത്തിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും അനുഗ്രഹമുണ്ടാവട്ടെ. ദുഃഖിക്കുന്നവരുടെ ദുഃഖങ്ങൾക്ക് ദൈവം തമ്പുരാൻ ആശ്വാസം നൽകട്ടെ. എല്ലാത്തിനെയും കവിയുന്ന ദൈവത്തിൻ്റെ സ്നേഹത്തിലും കരുണയിലും വളരുവാൻ ദൈവം അവരെ സഹായിക്കട്ടെ. എല്ലാ പ്രയാസഘട്ടങ്ങളിലും എന്നും ലോകത്തിന് മുഴുവൻ മാതൃകയായി പ്രവർത്തിച്ചുള്ള കേരള സംസ്ഥാനം, കേരള ജനത ഇന്നും എല്ലാ വിഭാഗീയതയും മറന്ന് കൈകോർത്ത് ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ആ വലിയ സന്തോഷം നമുക്കെല്ലാവർക്കും ആനന്ദം അരുളുന്നതാണ്. അത്തരത്തിൽ മുന്നോട്ട് പോകുവാൻ കേരളമെന്നത് എല്ലാത്തിലും അതീതമായി മനുഷ്യൻ്റെ ജീവനെയും മനുഷ്യൻ്റെ സ്വത്തിനെയും മനുഷ്യൻ്റെ എല്ലാ തരത്തിലുള്ള പുരോഗതിയെയും ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ഒരു സമൂഹമാണെന്നുള്ളത്, കക്ഷിഭേദമന്യേ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഉയരുന്ന ഒരു സമൂഹമാണെന്നുള്ളത് ലോകത്തെ നമുക്ക് കാണിക്കാം. നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. അനേകരുടെ ദുഃഖങ്ങൾക്ക് ആശ്വാസമായി തീരട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.